ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാക്കണേ നമ്മൾ കുറച്ച് എല്ലും പൊളിയും വെക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം? ഞാൻ കുക്കറിൽ പൂള വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അതിൻ്റെ നെയ്യ് എന്തോ ഒരു നെയ്യാലേ, ഇതൊക്കെ നമ്മളെ പള്ളിക്കാണ് ചെല്ലുകയാണല്ലോ. തേങ്ങ വേവിച്ച് വെച്ച പൂള കേട്ടോ. വെന്തുകൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ വേവിച്ച് വെച്ച പൂള. ഇതിന് പിന്നെ വലിയ വേവുണ്ടാവില്ലല്ലോ. ഇതൊന്ന് കൊത്തി ഉടക്കട്ടെ. ഈ പൂള വലിയൊരു പൗസില്ല കേട്ടോ. ഇന്നാൾ ഞാൻ യൂട്യൂബത്തെ തുണക്കാരത്തി അബീബാന്റെ പെരീന്ന് നല്ല പൂള ഉണ്ടെന്നീനി. അത് നല്ല പൂളിയാണ്. ഒറ്റ കേങ്ങനെ മതി കേട്ടോ. ഇതൊരു കേങ്ങ തന്നെയാണ്. നമുക്ക് ഇതിലേക്ക് ഉള്ളിയൊക്കെ തൂമിച്ച് പാരണം. കറിവേപ്പിന്റെ ഉള്ളിയൊക്കെ നമുക്ക് തൂമിക്കട്ടാ. അപ്പം ഇതേപോലെ ഇറച്ചിയും പുളി ഇഷ്ടമല്ലോ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻ്റ് ഇടാനും മറക്കരുത്. വീഡിയോയിൽ നല്ല മഞ്ഞ കളറായി കാണില്ലല്ലേ? ഇത് നല്ലൊരു മഞ്ഞ കളറാട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യോണ്ടി. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ തൊലിച്ചിട്ട് ഇത് തൂമിച്ചിട്ട് പാർന്നിട്ട് കാണിച്ചു തരാം. ഉള്ളിയൊക്കെ അരിഞ്ഞ് പിന്നെ എണ്ണയ്ക്ക് ഇട്ടിട്ട് കേട്ടോ. ഇനി ഇതൊന്നിട്ട് മൂത്ത് വരുമ്പോൾ കറിവേപ്പിന്റെ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് നമുക്കിത് നേരെ നമ്മുടെ പൂള അതിന്റെ ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടിട്ട് ഞാൻ ഇത് തട്ടി കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ ബീഫ് നമുക്ക് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ഉമ്മച്ചി.
അപ്പോൾ എന്താ ഫുള്ള് പാത്രത്തൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. ഫുള്ളല്ല, കുറച്ചിട്ടോ. അപ്പോൾ കഴിക്കാനുള്ള ലേസം. ഇതിലേക്ക് നല്ലൊരു കട്ടൻ ചായയും കൂടിയും വേണമല്ലേ? അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ എല്ലും പോളിയും. ഇൻഷാ അല്ലാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. എനിക്കിതാ വലിയൊരു എല്ല്, ഇത് പച്ചി കൊടുക്കേണ്ടി വരും.